ആശാമാരെ, അങ്ങനെ ഏകദേശം ഈ സീസൺ അവസാനിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ പല ആനകളും ചട്ടക്കാരുമെല്ലാം വേർപിരിയുന്ന വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതിൽ ഏറ്റവും പേരുകേട്ട ഒരു കൂട്ടുകെട്ടാണ് lakkidi മണിയേട്ടൻ്റെയും അമ്പാടി ബാലനാരായണൻ്റെയും. അമ്പാടി ബാലൻ്റെ ആരാധകർക്ക് ഈ വർഷം അങ്ങനെ വെറുമൊരു വർഷമല്ല, അല്ലെങ്കിൽ ആർക്കും lakkidi മണിയേട്ടനെ അങ്ങനെ മറക്കുവാനും സാധിക്കില്ല. കാരണം തമ്പുരാനും രാജാവിനുമൊക്കെ ഒപ്പം അമ്പാടി ബാലൻ്റെ പേരും എഴുതി ചേർത്ത വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. കാരണം അതിപ്രശസ്തമായ ചക്കുമരശ്ശേരിയിൽ വിജയിച്ച ആനയായി മാറി നമ്മുടെ ambady balan. അതിന് ചുക്കാൻ പിടിച്ചത് എന്തായാലും lakkidi മണിയേട്ടനാണെന്നതിൽ ഒരു സംശയവും വേണ്ട. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ആന മത്സരത്തിൽ വിജയിച്ചെങ്കിലും ആനയെ പിന്നീട് വിലക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ വിലക്കി ആനയെ ഈ കെട്ടുന്ന പറമ്പിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം അതിന് അതിനെതിരെ അല്ലെങ്കിൽ അതിന് ഒരു വാശി തീർക്കാനെന്ന മട്ടിൽ lakkidi മണിയേട്ടൻ ആനയെ ഒരു നൃത്തം അങ്ങോട്ട് നിർത്തി കാണിച്ചു കേട്ടോ. എന്തു തന്നെയായാലും ഇരുവരും വേർപിരിഞ്ഞെങ്കിലും രണ്ടുപേർക്കും ഭാവിയിൽ ഇതിലും മികച്ച കൂട്ടുകെട്ടുകൾ ഉണ്ടാകട്ടെ എന്നും രണ്ടുപേർക്കും ഉയരങ്ങളിലേക്ക് കുതിക്കുവാൻ സാധിക്കട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.